എറണാകുളം വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി. ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റി അധികൃതരാണ് പെരുമ്പാവൂർ ഡിവൈഎസ്പിക്ക് വെവ്വേറെ പരാതികൾ നൽകിയത്. സംഭവത്തിൽ ദുരൂഹതയുള്ളതായി പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഈ മാസം 17-നാണ് വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യം മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചത്. പിന്നീട് അതിവേഗതയിലാണ് രോഗം പടർന്നത്. 100-ലധികം പേർക്ക് ഇതിനകം രോഗബാധ സ്ഥിരീകരിച്ചു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. അതീവ ഗുരുതരമാണ് സ്ഥിതിവിശേഷമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് പറഞ്ഞു.
നിലവിൽ 127 പേർക്കാണ് നമുക്ക് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഓൾറെഡി 4 പേരുടെ നില വളരെ ഗുരുതരമാണ്. അതോടൊപ്പം തന്നെ 30 പേര് ഹോസ്പിറ്റലൈസ്ഡാണ് പല ഹോസ്പിറ്റലിലായിട്ട്.
ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന വാട്ടർ അതോറിറ്റിയുടെ കുളത്തിന്റെ ശുചീകരണം വൈകിയതാണ് രോഗം പടർന്നു പിടിക്കാൻ കാരണമെന്ന പ്രചരണമുണ്ടായി. രോഗബാധയ്ക്ക് പിന്നാലെ പ്രദേശത്തുണ്ടായ ഈ പ്രചാരണമാണ് ദുരൂഹത ആരോപണത്തിന്റെ അടിസ്ഥാനം. സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ചുള്ള പ്രചരണത്തിന് പിന്നിൽ 2020 ആണെന്ന് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ആരോപിക്കുന്നു. ഇടതു ഭരണത്തിലുള്ള പഞ്ചായത്തിൽ പ്രതിപക്ഷമായ UDFും ഇക്കാര്യത്തിൽ ഭരണസമിതിയെ പിന്തുണയ്ക്കുന്നുണ്ട്. വെള്ളം പമ്പ് ചെയ്യുന്ന കുളത്തിലും സമീപ പ്രദേശങ്ങളിലും 2020 പ്രവർത്തകർ നുഴഞ്ഞുകയറി അതിക്രമം നടത്തിയതായി അവർ ചൂണ്ടിക്കാട്ടുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് മാത്രമല്ല ജലവിഭവ വകുപ്പും പോലീസിനെ സമീപിച്ചു കഴിഞ്ഞു.
വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിനകത്ത് അതിക്രമിച്ച് കയറി അവർ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പ്രചരിപ്പിച്ചു. അപ്പം ഞങ്ങൾ ഭരണസമിതി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സംശയം, കാരണം ഇതിനകത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ, അല്ലാതെ ഇത്രയും ഒരു കുടിവെള്ള പദ്ധതി ഇത്രയും നാളും ഒരു വിഷയവും ഉണ്ടാവാതിരുന്നത് പെട്ടെന്നൊരു ദിവസം കുറച്ച് പേർക്ക് അല്ലെങ്കിൽ ഒരു നാട്ടിലെ ഒരു ഏരിയ മാത്രം കേന്ദ്രീകരിച്ച് അത്രയും ആളുകൾക്ക് മാത്രം ഇങ്ങനെ അസുഖം വന്നപ്പം അതെന്തെങ്കിലും ചെയ്തതാണോ എന്ന് കൂടി ഞങ്ങൾക്കൊരു സംശയം പോലെ. അതുകൊണ്ട് ഞങ്ങൾ പെരുമ്പാവൂര് DYSPക്കും CIക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ അടിയന്തര ഇടപെടലും പഞ്ചായത്ത് ഭരണസമിതി ആവശ്യപ്പെടുന്നു. ഡയാലിസിസ് ഉൾപ്പെടെ നിർദ്ദേശിക്കപ്പെട്ട രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്നാണ് ആവശ്യം. Kairali News, Kochi.